പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ സിബിഐ സംഘം ശാസ്ത്രീയ പരിശോധന നടത്തുന്നു. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സ്ഥലത്താണ് ശാസ്ത്രീയ പരിശോധന നടക്കുന്നത്. ഫോറൻസിക് സംഘം ഹോസ്റ്റലിലെത്തി സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ ആദ്യം കണ്ടെത്തിയവരിൽ നിന്നും മൊഴിയെടുക്കുന്നുണ്ട്. ശാസ്ത്രീയ പരിശോധന കേസിൽ നിർണായകമാകുമെന്നാണ് കണക്കാക്കുന്നത്.
രാവിലെ 9 മണിയോടെയാണ് സിബിഐ സംഘം പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ എത്തിയത്. നേരത്തെ കേസ് അന്വേഷിച്ചിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പി ടി.എൻ. സജീവനും കൂടെയുണ്ടായിരുന്നു. സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റലിലെ ശുചിമുറി ഉൾപ്പെടെ സംഘം പരിശോധിച്ചു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തിയിരുന്നു. സിദ്ധാർത്ഥൻ മരണപ്പെട്ട ശേഷം ശുചിമുറി ഉൾപ്പെടെ പോലീസ് സീൽ ചെയ്തിരുന്നു. ശാസ്ത്രീയ പരിശോധന കേസിൽ നിർണായകമായേക്കും. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ കഴുത്തിൽ കുരുക്കായി ഉപയോഗിച്ചിരുന്ന തുണി ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധനാ സംഘം പരിശോധിക്കും. സിദ്ധാർത്ഥനെ ആദ്യം മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റലിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും സിബിഐ സംഘം മൊഴിയെടുക്കുന്നുണ്ട്. News bureau, Kalpetta.